പണ്ടുകാലത്ത് കാട്ടിൽ നിന്നും പിടികൂടുന്ന ആനകളെ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് ക്ഷേത്രങ്ങളിലെ ഉത്സവ പരിപാടികൾക്ക് ദേവീദേവന്മാരുടെ തിടമ്പ് ശിരസിലേറ്റാനായിരുന്നു. അതുപോലെ തന്നെ JCB പോലെയുള്ള യന്ത്രങ്ങളില്ലാതിരുന്ന കാലത്ത് ആനകളെ തടിപ്പണിക്കും കൽപ്പണിക്കും ഉപയോഗിച്ചിരുന്നു. കാലക്രമത്തിൽ JCB പോലെയുള്ള യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം തടിപ്പണിക്കായി ആനകളെ ഉപയോഗിക്കുന്നത് ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചു. അതേസമയം മലയോര പ്രദേശങ്ങളിൽ JCB പോലുള്ള യന്ത്രങ്ങൾ കൊണ്ട് ചെല്ലാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ തടി പിടിക്കാൻ ഇപ്പോഴും ആനകളെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മിതമായ രീതിയിൽ ആനകളെ കൊണ്ട് തടിപ്പണി ചെയ്യിക്കുന്നത് ആനകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് സഹായകരമാകുന്നു. മുൻപൊക്കെ മദപ്പാടിൽ നിന്നും അഴിക്കുന്ന ആനകളെ ആദ്യം തടിപ്പണി ചെയ്യിക്കുമായിരുന്നു. ഇത് ആനയുടെ ആരോഗ്യത്തിനും ആനയും പാപ്പാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാനും സഹായകരമാക്കുന്നു. കൂടാതെ ആനപ്പാപ്പന്മാർക്ക് ആനയെപ്പറ്റി കൂടുതൽ അറിയുവാനും ഇതിലൂടെ സാധിക്കും. പണ്ടുകാലത്ത് തടിപ്പണി ചെയ്യിച്ചിരുന്ന ആനകളുടെ ആരോഗ്യം പരിശോധിച്ചാൽ അവർ മറ്റുള്ള ആനകളേക്കാൾ കരുത്തരും കൂടുതൽ രോഗപ്രതിരോധ ശേഷിയുള്ളവരുമായിരിക്കും. അതുകൊണ്ട് മിതമായ തോതിൽ ആനകളെ കൊണ്ട് തടിപ്പണി ചെയ്യിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ആനയെപ്പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞുകൂടാത്തവർ ഒരാന തടിപ്പണി ചെയ്യുന്നത് കാണുമ്പോൾ അതിന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് മൃഗപീഡനം എന്ന പേരിൽ നിലവിളിക്കുന്നു.